സാർ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഈ ഇപ്പോൾ ഈ തദ്ദേശ ഇലക്ഷനിൽ ഉണ്ടായിട്ടുള്ള ഒരു പൊതു ഇത് നോക്കുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ സി പി എമ്മിന് നാളിതുവരെ ഇല്ലാത്ത രീതിയിൽ വിമത ശബ്ദം അവർക്കുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനെ പൊതുവേ പറയും, കോൺഗ്രസിൽ ഇങ്ങനെ വിമതരുണ്ടാകാറുണ്ട്, വിമതരത് ഒരു ആക്ഷേപം പോലെ തമാശ പോലെ പറയാറുണ്ട്. സി പി എമ്മിന് അത് മാത്രമല്ല, ഈ നമ്മൾ പൊതുസമൂഹം ചർച്ച ചെയ്തിട്ടുള്ള നിരവധി വിഷയങ്ങളിൽ പാർട്ടി തന്നെ പുറത്താക്കിയവരെ, പാർട്ടി മാറ്റി നിർത്തിയവരെ, അവർക്കൊക്കെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടു. ഞാനീ പറയുന്ന ആലപ്പുഴയിലെ ഒരു ഷാനവാസ് എന്ന് പറയുന്ന മയക്കുമരുന്ന്, പിന്നെ നിരോധിത മയക്കുമരുന്നുമായി കൊണ്ടുപോയ ലോറിയുടെ ഉടമയാണ് അയാൾ. അയാൾക്ക് സ്ഥാനാർത്ഥിത്വമുണ്ട്. കണ്ണൂർ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ആ കേസ് പി പി ദിവ്യ എന്ന അവരുടെ സഖാവിന് വേണ്ടി ഒതുക്കി തീർത്ത പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് സീറ്റുണ്ട്. നാളിതുവരെ കാണാത്തൊരു പ്രവണതയൊക്കെ സി പി എമ്മിൽ കാണുന്നുണ്ട്. രണ്ടാമത് ഈ സ്വർണ്ണക്കൊള്ള വിവാദം വിഷയമൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. എത്രത്തോളം സാധ്യത ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കേരളത്തിൽ ഉണ്ട് എന്ന്?
കോൺഗ്രസിന് വളരെ വലിയ സാധ്യതയുണ്ട്. ഞാൻ എന്നോട് ചോദിച്ചാൽ ഒരു രണ്ടായിരത്തി പത്തിലാണ് ഒരുപക്ഷെ സമീപകാലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് ഉണ്ടായത്. സംസ്ഥാന വ്യാപകമായിട്ട് ഏകദേശം എഴുപത് ശതമാനത്തോളം പഞ്ചായത്തുകൾ കോൺഗ്രസ് പിടിച്ചെടുത്തു. എറണാകുളത്ത് നോക്കിയാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനമായിരുന്നു. എൺപത്തിരണ്ട് പഞ്ചായത്തുകൾ ഏകദേശം എഴുപത്തെട്ട് പഞ്ചായത്തുകളോളം ജയിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പ്.
രണ്ടായിരത്തി പത്തിലെ
ആ രണ്ടായിരത്തി പത്തിലെ പെർഫോമൻസിനേക്കാൾ മേളിലേക്ക് പോകുന്ന രീതിയിൽ ഇന്ന് കേരളത്തിൽ കോൺഗ്രസിന് സാധ്യതയുണ്ടെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കോൺഗ്രസ്സിൽ പലപ്പോഴും ഞാനൊക്കെ ഇപ്പോൾ ഞാൻ ഇന്നലെ ഇന്നും ഈ സമയങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ഒക്കെ ഉള്ളതാണ്. ഇന്നലെ ഡി സി സി ചെല്ലുമ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെടുക. കാരണം വെച്ചാൽ നേരത്തെ തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി വരെ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് നിന്നിരുന്ന ഒരു ഡി സി സി ആണ്.
തീർച്ചയായും
ഇന്ന് അതെല്ലാം മാറിയിട്ട് എല്ലാം താഴെത്തട്ടിൽ തന്നെ തീരുമാനിച്ച് വളരെ ചുരുക്കം പ്രശ്നങ്ങൾ മാത്രം അവിടെ ചർച്ചയ്ക്ക് വരുന്ന രീതിയും അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പരിഹരിച്ചു പോവുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രവർത്തനം അവിടെ കാണുന്നുണ്ട്.
പേരുകൾ മാത്രം
സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും സ്വാഭാവികമായിട്ടും കുറച്ച് വിമതന്മാരുണ്ടാവും, വിമതശല്യം ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്.
വിമത ശല്യം ഉണ്ടാവാറുണ്ട്,
കാരണം പലപ്പോഴും എല്ലാവരുടെയും താല്പര്യങ്ങളെ പരിഗണിക്കാൻ പറ്റാതെ വരുമ്പോൾ ചിലരൊക്കെ അതിൽ വിമത ശബ്ദമൊക്കെ ഉയർത്താറുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം മുന്നൊരുക്കത്തോടുകൂടി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് തന്നെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളൊരു റോഡ് മാപ്പ് ഉണ്ടാക്കി. ആ റോഡ് മാപ്പിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡ് തലത്തിൽ പുനഃസംഘടിപ്പിച്ച് കേരളത്തിലെ ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മേലെ വാർഡുകളിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി, ഭവന സന്ദർശനം നടത്തി, ഫണ്ട് സ്വരൂപിച്ച് പദയാത്രകൾ നടത്തി, പഞ്ചായത്തുകൾ സി പി എം ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ കുറ്റപത്രം തയ്യാറാക്കി, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ വികസന രേഖ തയ്യാറാക്കി, അതിൻ്റെ പദയാത്രകൾ നടത്തി. അപ്പോൾ വലിയൊരു എഫേർട്ട്, നമ്മൾ പുറത്ത് ചർച്ച ചെയ്യപ്പെടാത്ത വലിയൊരു എഫേർട്ട് കോൺഗ്രസിനെ സംബന്ധിച്ചോളം കോൺഗ്രസ് ഗ്രൗണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ട്.
ആൾറെഡി ചെയ്തിട്ടുണ്ട്.
അവിടെ കോൺഗ്രസ് ഏറ്റവും സംഘടനാപരമായി, ഞാൻ പരിപൂർണതയിലെത്തിയതൊന്നും ഞാൻ പറയില്ല, പക്ഷേ സംഘടനാപരമായിട്ട് വളരെ വലിയ ഒരു മുന്നൊരുക്കം നടത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇപ്പൊ തൃശ്ശൂർ തിരുവനന്തപുരം മുതൽ നമ്മൾ തിരുവനന്തപുരമാണ് ആദ്യം കണ്ടപ്പോൾ ഞെട്ടിപ്പോയത്. ശബരിനാഥൻ സ്ഥാനാർത്ഥിയാവുന്നു, തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ്റെ സ്ഥാനാർത്ഥികളെ മുഴുവൻ നിശ്ചയിക്കുന്നു. സി പി എമ്മിന് ഓടിയെത്താൻ കഴിയാത്ത രീതിയിൽ കോൺഗ്രസ് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ നഗരസഭകളും.
തിരുവനന്തപുരത്ത് ഉം.
അപ്പം അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉണ്ടോ?
ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സി പി എമ്മിൻ്റെ ഒരു പ്രശ്നം, സി പി എം ജയത്തിന് വേണ്ടി എന്തും കോംപ്രമൈസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവർ പിൽക്കാലത്ത് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഈ സമീപകാലത്ത് ഒരു പത്ത് വർഷമെങ്കിലും അവർ ചെയ്തിട്ടുള്ള ഒട്ടേറെ ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതും, അല്ലെങ്കിൽ അവർ ആ സംഘടന ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവർ നടത്തിയിട്ടുള്ളത്.
പത്ത് വർഷം.
ഇപ്പോൾ കഞ്ചാവ് ഉൾപ്പെടെയുള്ള മാഫിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൽ വരുന്നതിൻ്റെ പ്രശ്നം, ഇതിൻ്റെ പല ആൾക്കാരും സി പി എമ്മിന്റെ രക്ഷാകർതൃത്വത്തോടുള്ളവരാണ്.
അതെ
ആ രക്ഷാകർതൃത്വത്തിനോട് ഇവിടെ ഇത് നടക്കുമ്പോൾ അവർക്കിത് നിഷേധിക്കാൻ കഴിയാത്തതായിട്ട്, നമ്മൾ പാമ്പിനെ വളർത്തിക്കഴിഞ്ഞാൽ പാമ്പ് നമ്മളെ പുറത്തുള്ളവരെ നമ്മളെ കടിക്കുമല്ലോ എപ്പോഴും എന്ന് പറയുന്ന രീതിയിലേക്ക് മാറാം.
അതെ അതെ
ഇപ്പോൾ ഷാനവാസിന്റെ ഉൾപ്പെടെയുള്ള വിഷയം, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസിൽ പ്രതിയായ ആളാണ് പ്രതിയായ ആളാണ് സി അതെ C P C P M അതിനകത്ത് നടപടിയെടുത്തതാണ്.
പിടിച്ചപ്പോ അതെ അദ്ദേഹത്തിന് അങ്ങനെ വാഹനം ഉണ്ടെന്നും പാർട്ടിക്ക് അറിയില്ല എന്നൊക്കെയാ പറയുന്നത്.
അദ്ദേഹത്തെ എങ്ങനെയാണ് അന്ന് സംരക്ഷിച്ചതെന്ന് നമുക്കറിയാം.
അറിയാം.
പി പി ദിവ്യയുടെ കേസിൽ പറഞ്ഞിരിക്കുന്ന ഒരു നീതിപൂർവമല്ലാത്ത ഒരു അന്വേഷണമായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ, അന്വേഷണം.
എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് ചോദിച്ചാൽ ആൾക്കാരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചോദിക്കുകയാണെങ്കിൽ, ഈ എൻ ഒ സി റദ്ദ് ചെയ്ത വാർത്ത നിങ്ങൾക്ക് എവിടെയും കിട്ടിയിട്ടുണ്ടോ?
അതെ, ഇല്ല
നവീൻ ബാബു കൊടുത്തു എന്ന് പറയുന്ന എൻ ഒ സി അഴിമതിയാണെന്ന് ഇവർ ആരോപിക്കുന്നു, അല്ലെങ്കിൽ അതിനകത്ത് ഇതുണ്ടെന്ന് പറയും. ആ എൻ ഒ സി റദ്ദ് ചെയ്തതായിട്ട് ഇതുവരെ നമ്മൾ അറിഞ്ഞിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം സി പി എമ്മിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ്. ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ കേവലം പി പി ദിവ്യയുടെ കേസ് മാത്രമല്ല, കണ്ണൂർ ജില്ലയിലുള്ള സി പി എമ്മിന്റെ ഇംഗിതത്തിന് വേണ്ടിയുള്ള എല്ലാ കേസുകളിലും ഇടപെട്ടിരുന്ന സി പി എമ്മിന്റെ ഒരു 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 ആയുധമായിരുന്നു.
ഉം. ആശ്രിതനാണ്, ആയുധമായിരുന്നു.
അതുകൊണ്ട് അത്തരത്തിലുള്ള ആൾക്കാരെ എല്ലാം ഇവർക്ക് സംരക്ഷിക്കേണ്ടതായിട്ട് വരും. എന്തുകൊണ്ടാണ് കേന്ദ്രത്തിൽ ഇന്ന് ആർ എസ് എസിന്റെ ഇപ്പൊ വിനോദ് റായ് മുതൽ ഇങ്ങോട്ടേക്കുള്ള എത്രയോ പേര്, നമ്മുടെ ചീഫ് ജസ്റ്റിസുകൾ ഉൾപ്പെടെ അയോധ്യ ക്ഷേത്രവിധി ഉണ്ടായതിൽ ഉൾപ്പെടെയുള്ളവരെ പിന്നീട് അക്കോമഡേറ്റ് ചെയ്തെന്ന് വെച്ചാൽ അവരുടെ രാഷ്ട്രീയം നടപ്പാക്കാൻ വേണ്ടിയിട്ട് ആയുധമായവരാണ്. അവരെ ഇന്ന് കൊണ്ടുവരുമ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ആശയവും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളും ഒന്നുമില്ലാതെയായി മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ പ്രതീക്ഷ എന്ന് പറയുന്നത് അതിൽ നിന്നെല്ലാം ഇന്ന് ജനങ്ങൾ അല്ലെങ്കിൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഇപ്പൊ എൻ്റെ വാർഡ്, ഉദയംപേരിലെ എൻ്റെ വാർഡിൽ അവിടെ സ്ഥാനാർത്ഥിയായിരിക്കുന്നത് സി പി എമ്മിൽ നിന്ന് വന്ന ഒരാളാണ്.
ഉം.
ഇപ്പോൾ ഇത് കാരണം അവിടുത്തെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിലും സി പി എമ്മിൻ്റെ പൊതുവെയുള്ള ഇന്നത്തെ സമീപനത്തിലും മനം മടുത്ത് അതിൽ നിന്ന് ഈ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്ന ആളാണ് ഇപ്പൊ സ്ഥാനാർത്ഥിയാവുന്നത്. സി പി എമ്മിൻ്റെ ഈറ്റില്ലമായിരുന്നു. ഒരു പക്ഷേ രാമൻ സാറിനൊക്കെ അറിയാൻ പറ്റും, അവിടുത്തെ ഉദയംപേരൂരിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ കോർ എന്ന് പറയുന്നത് ഞാൻ താമസിക്കുന്ന മാളേകാടാണ്. അവിടെ ഇരുന്നൂറ്റമ്പത് വോട്ടിന് മേൽ അവർ ജയിച്ചിരുന്ന സ്ഥലങ്ങളാണ് എപ്പോഴും, ചരിത്രത്തിൽ എപ്പോഴും.
ഉം.
ഇന്ന് വരെ ഒരു പ്രാവശ്യം മാത്രമാണ് അവിടെ കോൺഗ്രസ് ജയിച്ചിട്ടുള്ളത്. അവിടെ ഇന്ന് പരാജയപ്പെടുന്ന അവസ്ഥയിലേക്കും വന്നിരിക്കുക. അപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഉണ്ടാവുകയും ചെയ്തു ഉണ്ടാവണം. ഇത് ഇതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും എന്നുള്ള ചിന്തയാണ് ബി ജെ പിയുമായിട്ടുള്ള സംഘപരിവാറുമായിട്ടുള്ള ആർ എസ് എസ് pinarayivijayan ഉണ്ടാക്കുന്ന ധാരണകൾ, അതുപോലെ തന്നെ മറ്റ് ചില രാഷ്ട്രീയ സംഘടനകളെ കൊണ്ടുവരുന്നത് ഉൾപ്പെടെ ഈ പറയുന്ന ഇവരുടെ ഭരണവിരുദ്ധ വികാരത്തെയും ഇവരുടെ രാഷ്ട്രീയത്തിനെതിരായിട്ട് അകത്തു നിന്നുള്ള പടയെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്.
സർ, ഈ സ്വർണ്ണക്കൊള്ള വിവാദം എത്രത്തോളം ഈ ഇലക്ഷനെ ബാധിക്കും? ശബരിമലയിലെ വിഷയം നാളെയോ ഈ വരുന്ന ആഴ്ചയിൽ അടുത്ത റിപ്പോർട്ട് ഹൈക്കോടതിക്ക് പോകും.
അല്ല, അത് വലിയ എങ്ങനെ ബാധിക്കുന്നല്ല, അത് ബാധിച്ചു കഴിഞ്ഞിരിക്കും.
വാങ്ങിച്ചു കഴിഞ്ഞു.
കാരണം വാസു ദേവസ്വം കമ്മീഷണർ അല്ല, വാസു സി പി എം നേതാവാണ്, സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായ ആളാണ്.
അതെ അതെ, പാർട്ടി മെമ്പറാണെന്ന് തോന്നുന്നു, പ്രസിഡന്റായിരുന്ന ആളാ.
അത് മാത്രമല്ല, സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം വെച്ച് ഒരു മന്ത്രിയുടെ പി എ ആവണമെന്നുണ്ടെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് തീരുമാനിച്ചാൽ മാത്രമേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും ആവുള്ളൂ ആവുള്ളൂ.
നമുക്കറിയാം, എം പിമാരായിരുന്നവർ, എം എൽ എമാരായിരുന്നവർ, മന്ത്രിമാരായിരുന്നവരെ വരെ മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരായിട്ട് ഇരുന്ന പാർട്ടിയാണ് സി പി എം. കോൺഗ്രസിനകത്ത് വേണമെങ്കിൽ പറയാം, ഇപ്പൊ നാളെ ആരെങ്കിലും ഒരാൾ മന്ത്രിയായി കഴിഞ്ഞാൽ അയാൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ ഞാൻ നിയമിക്കുന്നു എന്ന് പറഞ്ഞാൽ എതിർക്കാൻ പാർട്ടിക്ക് പറ്റാത്ത സാഹചര്യമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതെ അതെ അതെ
ഈ ഇതങ്ങനെയല്ല, ഇത് പാർട്ടി ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ശ്രദ്ധിക്കണം.
തീർച്ചയായിട്ടും
വാസു എന്ന് പറയുന്നൊരു ഉദ്യോഗസ്ഥനല്ല, വാസു സി പി എം നേതാവാണ്.
തീർച്ചയായിട്ടും.
സി പി എം നേതാവാണ് ശബരിമല കൊള്ളയിൽ അറസ്റ്റഡായിരിക്കുന്നത്. അത് ഇനി അടുത്ത സി പി എം നേതാവ് എന്ന് പറയുന്നത് പത്മകുമാറിലേക്ക് പോവാണ്.
പത്മകുമാർ, അതെ
തീർച്ചയായിട്ടും ഇവർക്ക് ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത, ഒരു കാരണവശാൽ ഇവർക്ക് ഒളിച്ചു മാറാൻ കഴിയാത്ത തെളിവുകൾ ഇന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ശബരിമലയിൽ അയ്യപ്പൻ ഹരിവരാസനം ചൊല്ലി പാടിക്കിടന്നുറങ്ങിയപ്പോൾ കട്ടാമ്പാരയും കൊണ്ട് കുത്തിയിളക്കിയതല്ല ആ സ്വർണ്ണപ്പാളികൾ. മറിച്ച് നിയമപരമായ അല്ലെങ്കിൽ നയപരമായ ഒരു ഉത്തരവിലൂടെ, ബോർഡിന്റെ തീരുമാനത്തിലൂടെ ക്രമക്കേടുകൾ നടത്തി കോടതി വിധികൾ ലംഘിച്ച് ദേവസ്വം മാനുവൽ ലംഘിച്ച് സ്വർണത്തെ ചെമ്പായിട്ട് എഴുതി കടത്തിക്കൊണ്ടുപോയതാണ്.
അതെ അതെ
മനസ്സിലായി? അപ്പോൾ ഈ അന്വേഷണം ഇന്ന് സത്യത്തിൽ ഹൈക്കോടതിയാണ് അന്വേഷണ ഏജൻസി, അല്ലാതെ എസ് ഐ ടി ഒന്നുമല്ല, സംസ്ഥാന സർക്കാരോ പോലീസോ അല്ല, ഹൈക്കോടതിയാണ് അന്വേഷണം.
തീർച്ചയായിട്ടും ഹൈക്കോടതിയാണ് ഹൈക്കോടതിയാണ്
ഹൈക്കോടതിയാണ് പറഞ്ഞത് നിങ്ങൾ പോയിട്ട് മിനിറ്റ്സ് പിടിച്ചെടുത്തോണ്ട് വാ.
തീർച്ചയായിട്ടും
മിനിറ്റ്സ് പിടിച്ചെടുത്തോണ്ട് വന്നപ്പോഴാണ് ഇത്രമാത്രം വലിയ ഒരുപക്ഷെ ഒരു വർഗീയ കലാപം തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു തീരുമാനം എടുത്തിട്ട് അവിടെ ക്രമക്കേട് നടത്തിയിട്ട് അതിന്റെ മിനിറ്റ്സ് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇവരെല്ലാം കോംപ്ലസന്റ് ആണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലെ ക്രമക്കേട് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും വിളിച്ചു വരുത്തിയിരിക്കുന്നത് പറയുന്നു. ആ ജഡ്ജ്മെന്റ് വായിച്ചാൽ ഇതിനിടയ്ക്ക് ഇത് കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി മണ്ഡലകാലത്തിന് മുൻപ് നടപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അർജൻസി ഉണ്ട് എന്ന് പറഞ്ഞ് പിന്നെയും കൊണ്ടുപോകാൻ നടത്തിയ ശ്രമങ്ങൾ ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിട്ട്. അപ്പോൾ ഈ മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും രണ്ട് മന്ത്രിമാർക്കും ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത തെളിവുകൾ മുഴുവനുണ്ട്. അത് അത്രയും മൂന്ന് ദേവസ്വം പ്രസിഡന്റുമാരും രണ്ട് മന്ത്രിമാരും അറിഞ്ഞുകൊണ്ട് ഈ കൊള്ള നടത്തണമെങ്കിൽ അത് പിണറായി വിജയൻ അറിഞ്ഞു നടത്തിയിരിക്കുന്ന കൊള്ളയാണ്. അക്കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
സാർ, ഇപ്പോൾ അല്പം മുമ്പ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നതായി കാണുന്നു. കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നു, ബീഹാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി അവിടെ കണ്ടില്ല, ഏക സി പി എം മുഖ്യമന്ത്രി പിണറായി വിജയനെ ബീഹാറിൽ കണ്ടില്ല. ഞാൻ വിഷയം പെട്ടെന്നൊന്ന് മാറിപ്പോയതാണ്, ഞാൻ കറണ്ടായിട്ടുള്ളതാണ് ഞാൻ ചോദിച്ചത്. സാർ, ഈ സി പി എമ്മിൻ്റെ അന്ധമായ കോൺഗ്രസ് വിരോധം ബി ജെ പിയുടെ വളർച്ചയെ ഒരു പരിധിവരെ ബാധിക്കുന്നില്ലേ?
അല്ലെ, സി പി എമ്മിന്റെ അന്ധമായ കോൺഗ്രസ് വിരോധം എന്ന് പറയുന്നത് ഒരു പരിധിവരെ ഫാക്ച്വലി ഇൻകറക്റ്റ് ആണ്. കാരണം അതിപ്പോ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അത് സി പി എമ്മിൻ്റെതല്ല, അത് പിണറായിയുടെ കോൺഗ്രസ് വിരോധമായിട്ട് മാറിയിട്ടുണ്ട്.
പിണറായിയുടെ അത് അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കെന്ന് വേണമെങ്കിൽ പറയാം.
സി പി എമ്മിന്റെ മാത്രമല്ല. കാരണം തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് അതാണ്. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫാസിസത്തിനെതിരെ നടന്ന ഏറ്റവും വലിയൊരു പോരാട്ടമാണ്.
അതെ
ആ പോരാട്ടത്തിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മാത്രമല്ല നമ്മൾ പറയുന്നത്, രണ്ടാം ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്, തെരഞ്ഞെടുപ്പ് പോളിംഗ് കഴിഞ്ഞതിന് ശേഷം പിണറായി വിജയൻ കെട്ടും കെട്ടി സിംഗപ്പൂർ പോയി, അല്ലെങ്കിൽ ഇന്തോനേഷ്യക്ക് പോയി.
അതെ അതെ
കേരളത്തിൽ നിന്ന് മറ്റൊരു സംസ്ഥാനത്ത് പോയിട്ട് ആർ എസ് എസിനെതിരെ ബി ജെ പിക്കെതിരെ പ്രവർത്തിച്ച ഒരു സി പി എം നേതാവിന്റെ പേര് പറയാമോ?
തീർച്ചയായിട്ടും ആരുടെ തീർച്ചയായിട്ടും
ഒരു സി പി എം നേതാവ്, ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഉൾപ്പെടെ. എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന രാജസ്ഥാനിൽ സിക്കാറിൽ ഉൾപ്പെടെ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ അവിടെ പോയി ക്യാമ്പയിൻ ചെയ്യാഞ്ഞതിന്റെ കാര്യം എന്താ? അപ്പോൾ അപ്പോൾ ഒരു വർക്ക് നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞാൽ വർക്ക് നടത്താൻ പഴയാ നടത്താൻ പാടില്ലാത്ത രീതിയിൽ ഇവർ തമ്മിലുള്ള അന്തർധാരയുണ്ട്.
ഒരു വർക്കും നടത്തിയിട്ടില്ല.
പിണറായി വിജയൻ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. നിർമ്മലാ സീതാരാമനായിട്ട് കൂടിക്കാഴ്ച നടന്നു, ഗവർണർ അർലേക്കർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഈ നിമിഷം വരെ കേരളത്തിന്റെ ഏത് വിഷയമാണ് അന്ന് ധനകാര്യമന്ത്രിയുടെ മുമ്പിൽ ഗവർണറുടെ സ്ഥാനത്തിൽ ഉന്നയിച്ചത് എന്ന് നമുക്കറിയോ? ആ വിഷയത്തിൽ ഗവർ സർക്കാർ എന്തു മറുപടി കൊടുത്തു എന്ന് നമുക്കറിയാം. നമുക്ക് അവകാശമില്ലേ അറിയാനായിട്ട്? ഏത് വിഷയമായിക്കോട്ടെ, ഏത് വിഷയമാണെങ്കിലും ഞാൻ ഈ വിഷയം ഉന്നയിച്ചു, സർക്കാരിന്റെ മറുപടി തൃപ്തികരമായിരുന്നു, അല്ലെങ്കിൽ സർക്കാരിന്റെ മറുപടി നിരാശാജനകമായിരുന്നു, ഇത് നമുക്കറിയാനുള്ള ബാധ്യതയില്ലേ?
തീർച്ചയായിട്ടും
അതുപോലും പറയാത്ത ഒരു യോഗം നടന്നു എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയ യോഗമായിരുന്നു. ആ രാഷ്ട്രീയ യോഗത്തിന്റെ സെറ്റിൽമെന്റുകളാണ് നടക്കുന്നത് മുഴുവൻ. അതിനകത്ത് തീർച്ചയായിട്ടും ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാർക്ക് കിട്ടാത്ത പരിരക്ഷ പിണറായി വിജയനും ബി ജെ പിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് ഇതാണ് വ്യക്തമാണ്.
വ്യക്തമാണ്.
അത് മറ്റൊന്നുമല്ല, മധ്യ കേരളത്തിൽ മുനമ്പത്തെ ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ട് ബി ജെ പിക്ക് വേണ്ടിയിട്ട് പിണറായി വിജയൻ ചെയ്തു കൊടുത്ത സഹായങ്ങൾ ഉൾപ്പെടെ അതിനകത്തുണ്ട്. അതിന്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, കോൺഗ്രസിനെ ക്ഷീണിപ്പിക്കുക എന്നുള്ള ഒറ്റ അജണ്ടയിൽ ഇവരൊരുമിച്ച് വരുന്നവർ.
സാർ, ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ ആരോഗ്യരംഗത്തും ആഭ്യന്തര, അതായത് കേരളത്തിലെ കാര്യം തന്നെയാണ്, ആ ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന കെടുകാര്യസ്ഥതയും ആഭ്യന്തര വകുപ്പിൽ പോലീസ് വകുപ്പിൽ നിങ്ങളുടെ തന്നെ ഒരു യുവ നേതാവിനെ തൃശ്ശൂർ നടത്തിയ, നമ്മളത് പിന്നീടാണ് ആ വിഷ്വൽസൊക്കെ നമ്മൾ പുറത്തു വരുന്നത്. സാർ, ഇത് ഒക്കെ നിങ്ങൾ ഈ പ്രചരണത്തിൻ്റെ ആയുധമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? എങ്ങനെയുണ്ട് അതിൻ്റെ? അങ്ങനെ നിങ്ങൾ ഇതുമൊക്കെ ആയിട്ട് സംസാരിക്കാറുണ്ട്, ജനത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരം നിർത്താം.
തീർച്ചയായിട്ടും ആരോഗ്യരംഗം വെന്റിലേറ്റർ ആണെന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന അത് വീണ്ടും വീണ്ടും ഓരോ ദിവസം ചെല്ലുമ്പോഴും നമ്മുടെ മുന്നിലേക്ക് വരികയല്ലേ.
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? അതെ,
നോക്കൂ, താലൂക്ക് ആശുപത്രികൾ മുതൽ താഴത്തേക്കുള്ള ആരോഗ്യരംഗത്ത് ഒരു സംവിധാനവും പ്രവർത്തിക്കുന്നില്ല. ഒരു സംവിധാനം അവിടെയെല്ലാം ഈ ചെല്ലുന്ന രോഗികൾക്ക് പനിക്ക് മരുന്ന് കൊടുത്ത് വിടുക എന്നുള്ളതിനപ്പുറം അവർക്ക് മറ്റൊരു സേവനം അവിടെ ലഭിക്കുന്നില്ല. താലൂക്ക് ആശുപത്രികൾ മുഴുവൻ റഫറൽ കേന്ദ്രങ്ങളായി മാറി. നിങ്ങൾ ഏതെങ്കിലും ഒരു താലൂക്ക് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ഒരു അടിയന്തരമായിട്ട് നിങ്ങൾ അവിടെ ചെന്നാൽ, ഒരു പനിയല്ലാതെ ഏതെങ്കിലും കുറച്ചുകൂടി ഒരു ഗുരുതരമുള്ള ഒരു അസുഖമായിട്ട് നിങ്ങൾക്ക് അവിടെ ചെന്നാൽ അവിടുന്ന് അപ്പം തന്നെ അത് ജനറൽ ഹോസ്പിറ്റലിലേക്കോ മെഡിക്കൽ കോളേജിലേക്കോ റെഫർ ചെയ്യുക എന്നുള്ളത് മാത്രമുള്ള അവസ്ഥയിലേക്ക് എത്തി.
അതെ,
നമ്മുടെ നിങ്ങൾ അന്വേഷിക്കേണ്ടത് കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ രംഗത്തും അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രികളിലും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമ്മളുടെ എത്ര കെട്ടിടങ്ങൾ കിടക്കുന്നുണ്ട്, ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, എത്ര ചികിത്സാ സൗകര്യങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഒഴിഞ്ഞു കിടക്കുന്നത്? അവിടെ മതിയായ ഡോക്ടർമാരെയും ജീവനക്കാരെയും തീരുമാനിക്കുന്നില്ല.
ഡോക്ടർമാരില്ല. അതെ
രണ്ടായിരത്തി എട്ടിലെ നിയമപ്രകാരം അല്ലെങ്കിൽ തീരുമാനപ്രകാരം നയം പ്രകാരം ഒരു പി സി എച്ച് സിയിൽ എട്ട് ഡോക്ടർമാർ വേണം. രണ്ട് ഡോക്ടർമാരാണ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു സി എച്ച് സിയിൽ മുന്നൂറും നാനൂറും പേര് ഈ പനിയുമൊക്കെ ഉള്ള സമയത്ത് ചെല്ലുന്നുണ്ട്.
അതെ,
അവർക്കെല്ലാം ഈ പറയുന്ന മരുന്ന് കൊടുത്ത് വിടുന്ന അവർക്ക് രണ്ട് ഡോക്ടർമാർ അവരെ നോക്കി വിടുകയാണ്. ഈ ലോഡ് മുഴുവൻ വരുന്നത് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ താലൂക്ക് ഹോസ്പിറ്റൽ ജനറൽ ഹോസ്പിറ്റലിലേക്കും മെഡിക്കൽ കോളേജിലേക്കും റെഫർ ചെയ്യുന്നു. അപ്പോൾ ഏകദേശം ഒരു പത്ത് ലക്ഷം വരുന്ന അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് ലക്ഷം വരുന്ന ജനസംഖ്യയുടെ ഈ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അവസാനം എത്തിച്ചിരുന്നത് ജനറൽ ഹോസ്പിറ്റലിലേക്കും മെഡിക്കൽ കോളേജിലേക്കും.
തീർച്ചയായിട്ടും റെഫറൻസ് റെഫറൻസ് ചെയ്ത് അങ്ങോട്ട് വിടുന്നു.
കാരണം വേറെ താഴത്തെങ്ങും ഒരു ചികിത്സയും കിട്ടുന്നില്ല.
ചികിത്സയില്ല. പ്രാഥമിക ആശുപത്രികൾ.
നേരെ ഇവർക്ക് നേരെ ഇവർക്ക് ഇവിടെ പോകാൻ പറ്റുള്ളൂ.
അതെ,
അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് ചികിത്സ കൊടുക്കാൻ കഴിയുന്നില്ല.
തീർച്ചയായിട്ടും.
ഞാൻ ചോദിക്കുന്ന ആരോഗ്യ കേരളത്തിൽ നമ്പർ വൺ ആണെന്ന് പറയുന്നു. ഞങ്ങൾക്ക് ദിവസവും കിട്ടുന്ന ഒന്നോ രണ്ടോ കോളുകൾ ഈ മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ ജനറൽ ഹോസ്പിറ്റലും ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർമാരോട് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഒരു ബെഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഡോക്ടർമാരോട് ശുപാർശ ചെയ്യണം, അല്ലെങ്കിൽ I C U കിട്ടാൻ വേണ്ടിയിട്ട് ഡോക്ടർമാരോട് ശുപാർശ ചെയ്യണം. ഒരു സമൂഹം, ഇന്നത്തെ ഒരു സമൂഹത്തിൽ ചികിത്സ കിട്ടാൻ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തന നേതാക്കന്മാരുടെ ശുപാർശ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനെക്കുറിച്ച് അഹങ്കരിക്കും?
പിന്നെ ഒരു ഓപ്പറേഷൻ തീയതി കിട്ടാൻ വേണ്ടിയിട്ട്
ഓപ്പറേഷൻ തീയതി, സ്കാനിങ്ങിനുള്ള തീയതി, സ്കാനിങ്ങിനുള്ള തീയതി നമ്മൾ എത്ര, നമ്മുടെ പ്രയോറിറ്റി എന്താണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
തീർച്ചയായിട്ടും
ഏറ്റവും വലിയ ജീവിതശൈലി രോഗങ്ങൾ ക്യാൻസർ ഉൾപ്പെടെയുള്ളത് കേരളത്തിൽ കൂടുമെന്ന് അറിയുമ്പോൾ അത് നിർണ്ണയിക്കാൻ, അതിന് സമയത്ത് കണ്ടുപിടിക്കാൻ, അതിന് ചികിത്സിക്കാൻ, പണമില്ലാത്തവർക്ക് അതിനുള്ള സഹായം ലഭിക്കാൻ കഴിയുന്ന ആതുരാലയങ്ങൾ മുഴുവൻ സ്തംഭനാവസ്ഥയിൽ കിടക്കുകയാണ്. രോഗികൾക്ക് നൂലും സൂ പഞ്ഞിയും മേടിച്ച് സർജറിക്ക് പോകേണ്ട അവസ്ഥയിലാണ്. ഇന്ന് സർജറി ഉപകരണങ്ങൾ പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ തിരിച്ചെടുത്തുകൊണ്ട് പോവാണ് സപ്ലയേഴ്സ്. നമ്മൾ എന്തിനെക്കുറിച്ച് അഭിമാനിക്കുന്നത് നമ്മളായിരിക്കും. ഇതെല്ലാം തീർച്ചയായിട്ടും സർക്കാർ, ആഭ്യന്തര വകുപ്പ് തീർച്ചയായിട്ടും നോക്കൂ, കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സി പി എമ്മിൻ്റെ സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങളാണെങ്കിലും സംസ്ഥാന സമ്മേളനത്തിൽ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ പഴികേട്ടിരിക്കുന്നത് പോലീസാണ്.
ആഭ്യന്തര വകുപ്പിലെ കെടുകാര്യസ്ഥത, പോലീസ്.
പോലീസിനകത്തുള്ള സംഘവൽക്കരണം ഉൾപ്പെടെ, പോലീസിനകത്ത് നടക്കുന്ന മറ്റ് കാര്യങ്ങൾ, വീഴ്ചകൾ ഉൾപ്പെടെ, പോലീസ് ചെയ്യുന്നത് ഉൾപ്പെടെ എല്ലാം വലിയ ചർച്ചയായിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് തിരുത്തപ്പെടുന്നില്ല?
ഇന്ന് പോലീസുകാരെ മുഴുവൻ രാഷ്ട്രീയ നേതൃത്വം ഈ ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് പോലീസ് പോവുകയാണ്.
അതെ, അത് മാത്രമല്ല സാറ് പറഞ്ഞ പോലെ സംഘീവൽക്കരണമുണ്ട്.
സംഘവൽക്കരണം ഭയങ്കര. കാരണം സി പി എമ്മിന്റെ നേതാ, ആർ എസ് എസിന്റെ നേതാവാണല്ലോ പറയുന്നത് അറുപത് ശതമാനം ഞങ്ങളുടെ ആൾക്കാരാണ് പോലീസിലുള്ളത്.
തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട അജിത് കുമാർ പോയി കണ്ട രംഗം.
അത് തെളിയിക്കുന്ന കാര്യങ്ങൾ ഒട്ടേറെ നടക്കുന്നുണ്ട്. അതെ, ഒട്ടേറെ കാര്യങ്ങൾ അജിത് കുമാർ മുതൽ ഇങ്ങോട്ടേക്കുള്ള നടക്കുന്നുണ്ട്. ഞാൻ ആർ എസ് എസിന്റെ നയം നടപ്പിലാക്കുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ചോദിക്കുന്നു ചോദിച്ചൊരു ഉദ്യോഗസ്ഥനുണ്ട് ഇന്ത്യൻ കേരളത്തിലെ പോലീസിനകത്ത്.
തീർച്ചയായിട്ടും. അതെ
അപ്പൊ ഇവർക്ക് ഒരു ഭാഗത്തുകൂടി അത്തരത്തിലുള്ള സ്വാധീനം നടക്കുന്നു. രണ്ടാമത്തെ ഇതോടുകൂടി ഈ രാഷ്ട്രീയം ഇതുൾപ്പെടെ അല്ലെങ്കിൽ പോലീസിലെ ഉന്നത നേതാവുകൾ കൊടുക്കുന്ന എന്താ പറയുക, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാൻ കൊടുക്കുന്ന സമ്മർദ്ദം. നിങ്ങൾ പോലീസിനകത്ത് എത്ര ആത്മഹത്യകൾ ഉണ്ടായിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ നോക്കുക.
അതെ, സേനയില് സേനയില്
ഇപ്പൊ സേനയ്ക്കകത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് ഒരാൾ കൂടി, ഇന്നലെയാണോ ഒരാൾ കണ്ണൂരെങ്ങാണ്ടോ ക്വാർട്ടേഴ്സിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടിട്ടുണ്ട്.
മനസ്സിലായി. അതെ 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 അതെ
അപ്പം പോലീസിനകത്ത് മാനസിക സമ്മർദ്ദം വല്ലാതെ ആവുകയും, ഒരു നല്ല പോലീസിങ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഫ്രീ ആൻഡ് ഫെയർ ആയിട്ട് അവർക്ക് ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും.
തീർച്ചയായിട്ടും.
നമ്മൾ പലപ്പോഴും ഇത് എ കെ ആന്റണിയുടെ സമയത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്റ്റേഷനിലേക്ക് പോകരുത് എന്ന് പറഞ്ഞൊരു തീരുമാനമെടുത്തതിനെ സംബന്ധിച്ച് വലിയ വിമർശനമായിട്ട് വന്നിട്ടുണ്ട്. അത് പൊതുസമൂഹത്തിന് ചിലർക്ക് അംഗീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ ചെറിയൊരു മോണിറ്ററിംഗ് ഒക്കെ നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരാണ്.
തീർച്ചയായിട്ടും
സ്വാഭാവികമായിട്ടും ആരെങ്കിലും ഒരാളെ എന്താ പറയുക, ഒരു നീതിയല്ലാത്ത രീതിയിലുള്ള നടപടി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഇടപെടാനുള്ള സ്വാതന്ത്ര്യം വേണം, അത് വേണം.
തീർച്ചയായിട്ടും ഒരു അല്പമൊക്കെ വേണം, ഒരു അല്പമൊക്കെ വേണം.
എന്നാൽ മാത്രമാണ് അവർക്കും പേടിയുണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും
പക്ഷേ ഈ സി പി എം പറയുന്നതല്ലാതെ നടത്താൻ പാടില്ല എന്നുള്ള നിലയിലേക്ക് പോകുമ്പോൾ എല്ലാ മനുഷ്യർക്കും ആത്മാഭിമാനമുണ്ട്, എല്ലാ മനുഷ്യർക്കും നീതിബോധമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് നിരന്തരമായി വരുമ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയാത്ത വർക്ക് അറ്റ്മോസ്ഫിയർ തീരുമ്പോഴത്തേക്ക് I T മേഖലയിൽ മാത്രമല്ല മരണം, വർക്ക് അറ്റ്മോസ്ഫിയർ ടോക്സിക്കായി മാറുന്നത് കൊണ്ട് പോലീസ് സേനയ്ക്കകത്ത് നിരന്തരമായ ആത്മഹത്യകൾ നടക്കണം.
ആ അതെ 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 തീർച്ചയായിട്ടും.
അതെല്ലാം രാഷ്ട്രീയമായിട്ടുള്ള. അപ്പൊ തീർച്ചയായിട്ടും പോലീസിന്റെ വീഴ്ചകളും, കാരണം പോലീസിന്റെ ഒരു ഒരു ദുരനുഭവം ഇല്ലാത്ത മനുഷ്യർ ഇന്ന് കുറവായിരിക്കും. കുറച്ച് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഒഴിച്ചാൽ ബാക്കിയുള്ളവർക്കൊക്കെ അത്യാവശ്യം പോലീസിന്റെ ഇന്നത്തെ കാലത്തുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള പോലീസിങ് അല്ലാത്തതിന്റെ ദുരനുഭവം അത് ജയിലിൽ അതൊക്കെ ഇതിനകത്ത് പ്രതിഫലിക്കും.
ഏതായാലും സർക്കാരിനെതിരെയുള്ള വിമർശനത്തിൻ്റെ കൂരമ്പുകൾ എത്തേണ്ടടുത്ത് എത്തട്ടെ. സാറിനെ പോലെയുള്ളവർ അത് എത്താനായിട്ട് കൂടെ നിൽക്കുമെന്ന് തന്നെ ഞങ്ങൾ കരുതുന്നു.
തീർച്ചയായും.
എല്ലാവിധ ആശംസകളും.
Thank you, thank you.
നന്ദി. Thank you sir.